അപ്പൊ ഗൈസ്, ഇന്ന് സൺഡേ ആണ്.
സാറ്റർഡേ.
സാറ്റർഡേ ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മദർസ് ഇല്ല. അപ്പോൾ ട്യൂഷൻ ഉണ്ട് കേട്ടോ. ട്യൂഷൻ വൈകിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ എണീച്ചിട്ട് ബ്രെഡ് ഓംലേറ്റ് ആണ് കേട്ടോ. അതെ, മമ്മി അപ്പോൾ നല്ലൊരു അടിപൊളി ഷവർമയുടെ ഒക്കെ ടേസ്റ്റ് ഉള്ളൊരു മയോണൈസ് അതും കൂട്ടിയിട്ട് മുട്ടയും വെച്ചിട്ട് കഴിച്ചു നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് കാണാം. ഗൈസ്, ബോധില്ല ഇവിടെ തിന്നോണ്ടിരിക്കുന്നത്. ഹലോ.
എന്റെ പാലാണ്.
ടി വി കാണാൻ പോണട്ടോ ഗൈസ്.
രാജാവ് മരണത്തിലേക്ക് തള്ളിയിട്ടിട്ടും രാജു മരിച്ചില്ല. അവൻ അവിടെ കുറെ
ഇപ്പൊ നല്ല പഴം കൂടി ഇത് കണ്ടില്ലേ, ഇവിടെ കൊറേ വന്നേക്കണ്. ആ പഴം മുടി വളരാൻ വേണ്ടിട്ട്.
ഇന്നു ഒരു മിനിറ്റ്.
ഇപ്പൊ ഇത്ര എടുത്തോളൂ.
ഇന്നു ഒരു മിനിറ്റ്.
പപ്പാടെ മുടി വളരാൻ വേണ്ടിട്ട്.
ഇനി മാറി മൂക്ക് തേക്കട്ടെ ആദ്യം. തിരിഞ്ഞിരിക്കും, തിരിഞ്ഞിരിക്കേ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ റോസ്മേരിയും ഓണിയനും കൂടി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ജസ്റ്റ് സ്പ്രേ ചെയ്യണതാണ്. ഇതെപ്പോഴും ചെയ്യാറില്ല, ഇടയ്ക്ക് ഇഷ എന്തെങ്കിലും ഒരു മാസത്തിലൊരു പ്രാവശ്യം അങ്ങനെയൊക്കെ ഉണ്ടാക്കും.
ഇന്ന് ചോറ് കഴിക്കാൻ പോകണം. ബീഫുണ്ട്, പിന്നെ പപ്പടമുണ്ട്, ചോറുണ്ട്, തൈരുണ്ട്. തൈര് ഞാൻ കൂട്ടും, പക്ഷേ ഞാൻ ഇച്ചിരി ഇട്ട് നോക്കും. എനിക്ക് അധികം ഇഷ്ടമല്ല. വെറുതെയൊക്കെ കഴിക്കും. നല്ല മുളകൊക്കെ ഇട്ടതാണ് കേട്ടോ.
എന്നാ പ്ലേറ്റ്.
എങ്ങനെയാണ് കണ്ടുമുട്ടുക?
എങ്ങനെ കണ്ടുമുട്ടിയാണോ? പപ്പാട്ടി ചോദിച്ചു.
അതൊരു സംഭവമാണ്, അതൊരു കഥയാണ്, കഥ.
ഇതല്ലേ ബട്ടർ?
ഐസ് വേണ്ട. ഇതെന്താ ഇഷ?
Steak. Steak.
Steak.
No, steak.
Steak എന്നല്ലേ പറയണേ?
ഇല്ല.
ഇവിടെ സ്റ്റീക്ക് ഉണ്ടാക്കണം. ഇവിടെ ഇമ്മ എന്താ ചെയ്യണത്?
ഞാൻ ഒരു സാധനം ഉണ്ടാക്കാം.
എന്താ സാധനമാണ്?
ഇത് ഇഷയുടെ സ്പെഷ്യലാണ്, ബീഫ് സ്റ്റീക്കാണ് ഉണ്ടാക്കുന്നത്. ബീഫ് ഉള്ളതുകൊണ്ട് അതുകൊണ്ട് പലതരം ഐറ്റംസാണ് ഇപ്പോൾ ഇവിടെ ട്രൈ ചെയ്യണത്. അവളുണ്ടാക്കാൻ പോയപ്പോൾ ഞാൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞ് ശരിയാവില്ല എന്ന് ഓർത്ത്, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
ഇതെന്റെ സ്പെഷ്യലായിട്ട് എനിക്ക്
എങ്ങനെയുണ്ട്?
കുറച്ചാണ്ട്.
എങ്ങനെയുണ്ട്? കിട്ടല്ലേ മോ? എങ്ങനെയുണ്ട്? എന്താ ഇന്നു സൂപ്പറാണോ? ഇനി ഞാൻ കഴിക്കട്ടെ.
ഇതെനിക്ക് സ്പെഷ്യൽ.
റോ ആയിട്ട് കഴിക്കാറുണ്ട്.
ഗൈസ്, ഞാൻ ഗൈസ്, ഞാൻ
ഇസയാണ് ചപ്പാത്തി ചുടുന്നത്. ചെന്നകാമ
ഷവർമ.
ഇവിടെ ബീഫ് ഉള്ളതുകൊണ്ട് ബീഫിന്റെ കളിയാണ് മക്കളെ. ചെയ്യുന്ന വീട്
ഉണ്ടാക്കട്ടെ.
കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറ. പറഞ്ഞോ.
ഇതാണ്.
സ.
ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ല് അടിച്ചു പൊട്ടിക്കുക.
ലൈക്ക് എവിടെ?
ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.